Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാലം ഇന്ന് ചൊവ്വാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ ആമേൻ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം ഒരുക്കുന്ന നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം കരയുന്ന, പ്രാർത്ഥിക്കുന്ന, ആമേൻ ഹല്ലേലൂയ, ഈ ചൊവ്വാഴ്ച രാത്രിയിൽ കരയുന്ന ഒത്തിരി മാതാപിതാക്കളുണ്ട് കേട്ടോ. ആമേൻ. ഓരോ ദിവസവും ഓരോ വിഷയത്തിനു വേണ്ടി കരയാത്ത നിമിഷങ്ങളില്ല. ആമേൻ. വിഷമിക്കാത്ത ആമേൻ സെക്കൻഡുകളില്ല. ഓരോ മണിക്കൂറിലും ഓരോ സെക്കൻഡുകളിലും കണ്ണുനീര് വാരിയെറിയുന്ന മാതാപിതാക്കൾ. ആമേൻ ഹല്ലേലൂയ. പ്രത്യേക ഓണത്തിൻ്റെ ഈ തിരക്കുകൾക്കിടയിൽ ഒത്തിരി തലമുറകൾ, യൗവന തലമുറകൾ ലോകത്ത് നിന്ന് മദ്യപാനത്തിൻ്റെ അവസ്ഥ മുഖാന്തരം ആക്സിഡൻറ്റുകളിലും ആമേൻ ഹല്ലേലൂയ സൂയിസൈഡുകളായാലും ഒത്തിരി തലമുറകൾ ആമേൻ ലോകം വിട്ട് മാറിയത് ആമേൻ നമുക്ക് കാണുവാൻ കഴിയും. ഒത്തിരി തലമുറകൾ ആക്സിഡൻ്റായി ആശുപത്രിയിൽ കിടക്കുന്നത് കാണുവാൻ കഴിയും. അങ്ങനെയായിരിക്കുന്ന മാതാപിതാക്കൾ ദുഃഖിച്ചായിരിക്കുന്ന ഓരോ ദിവസവും, എന്തിനു പറയുന്നു, ഓരോ ദിവസവും രാവിലെ എഴുന്നേൽക്കുന്നത്, അയ്യോ ഇന്ന് എൻ്റെ മകനെ കൊണ്ട് എന്ത് പ്രശ്നമാണ് ഞാൻ ഫേസ് ചെയ്യേണ്ടത്, എന്ത് പ്രോബ്ലമാണ് എൻ്റെ മകൻ കാരണം ഞാൻ ഫേസ് ചെയ്യേണ്ടത്, അങ്ങനെ കരയുന്ന ഒത്തിരി പേരുണ്ട്. ഒത്തിരി മാതാപിതാക്കൾ സ്വസ്ഥത നഷ്ടപ്പെട്ട, സമാധാനം നഷ്ടപ്പെട്ട, ആമേൻ ഒരു ഒരു ഭക്ഷണം കഴിക്കുവാൻ പോലും സമാധാനത്തോടെ ഒന്ന് കഴിക്കുവാനും പോലും കഴിയാതെ വണ്ണം ആമേൻ ഭവനത്തിനകത്ത് അടിപിടി നടത്തുന്ന തലമുറകൾ, മദ്യപിച്ച് ആമേൻ ഡ്രഗ്സിന് അടിമപ്പെട്ട് ആമേൻ കേസുകൾക്കുള്ളിൽ കുരുങ്ങിക്കിടക്കുന്ന, ആമേൻ കേസിന് പോയി പോയി മടുത്തു, ഇനി ആമേൻ ഇനിയൊരു കോംപ്രമൈസിന് പോകാൻ പറ്റത്തില്ല, അത്രത്തോളം നിന്ദിക്കപ്പെട്ട് ശപിക്കപ്പെട്ടൊരു ജീവിതമാണോ എൻ്റേതെന്ന് കരയുന്ന മാതാപിതാക്കൾ ഒരു മറുപടി തരണമേ എന്ന് ദൈവസന്നിധി നാളുകൾ കൊണ്ട് കരയുന്നുണ്ട്. ആമേൻ ഹല്ലേലൂയ. എന്തിനിങ്ങനെ ഒരു തലമുറ എനിക്ക് തന്നത് എന്ന് പോലും ചോദിച്ചായിരിക്കുന്ന ചിലരുണ്ട് ഇന്ന് രാത്രിയിലും. ആമേൻ ഹല്ലേലൂയ. ഞാൻ പറയട്ടെ, ആമേൻ ഹാല, ആ ചോദ്യങ്ങൾക്ക് ആമേൻ അവസാനം ഉണ്ടാകുവാൻ പോകുന്നു. ആ ചോദ്യങ്ങൾക്ക് സ്വർഗത്തിലെ ദൈവം മറുപടി നൽകുവാൻ പോകുന്നു. കാരണം ഇന്ന് രാത്രിയിൽ ഞാൻ പറയട്ടെ, നിങ്ങളുടെ തലമുറ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടേണ്ട തലമുറയാണ്. നിങ്ങളുടെ തലമുറയ്ക്ക് വേണ്ടി കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. ആമേൻ ഹല്ലേലൂയ. ലോകത്തിൻ്റെ വഴികളിലായിരിക്കുന്ന തലമുറകൾ, അനുസരണം കെട്ട തലമുറകൾ, പാപത്തിലേക്ക് ആമേൻ വലിച്ചിഴക്കപ്പെടുന്ന തലമുറകൾ, ആമേൻ ഹല്ലേലൂയ, ആമേൻ ആമേൻ ഒത്തിരി കരയുന്നുണ്ട്. അയ്യോ എൻ്റെ ജീവിതത്തിനകത്ത് എൻ്റെ തലമുറയിൽ ഒരു മാറ്റം ഉണ്ടാകുമോ, എൻ്റെ തലമുറയിൽ ഒരു വിടുതൽ ഉണ്ടാകുമോ എന്ന് കരയുന്നുണ്ട്. പക്ഷേ ഒരു മറുപടി പോലും കാണുവാൻ കഴിയുന്നില്ല. തലമുറയുടെ മേൽ അവകാശം പറഞ്ഞ് വെല്ലുവിളിക്കുന്ന മണ്ഡലങ്ങൾ, വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നില്ല, കൃത്യസമയത്ത് വീട്ടിൽ വരുന്നില്ല, വീട്ടിൽ കിടന്നുറങ്ങുന്നില്ല, ആമേൻ തെരുവുകളിൽ കിടന്നുറങ്ങുന്ന തലമുറകൾ, കൂട്ടുകെട്ടുകളിൽ അകപ്പെട്ട് ഓടകളിൽ കിടന്നുറങ്ങുന്ന തലമുറകൾ, സ്വന്തം ഭവനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയ തലമുറകൾ, ലഹരികൾ കടിമപ്പെട്ട് കേസുകളിൽ അടിപിടികളിൽ അകപ്പെട്ടു പോയ തലമുറകൾ, ജൂഡാമന ശംതനാരകൾ കടകച്ച് നമ്മൾ ഇന്ന് രാത്രി പ്രാർത്ഥിക്കുമ്പോൾ ഈ ചൊവ്വാഴ്ച രാത്രിയിലും ലോകത്തിന്റെ വിവിധ കോണുകളിലിരുന്ന തലമുറകളുടെ മാനസാന്തരത്തിന് വേണ്ടി, ഒരു വിടുതലിന് വേണ്ടി കരയുന്ന ഒത്തിരി മാതാപിതാക്കളുണ്ട്. നിശ്ചയമായി നമ്മൾ കരയുമെങ്കിൽ, നിശ്ചയമായി നമ്മൾ ദൈവസന്നിധിയിൽ കണ്ണുനീരൊഴുക്കുമെങ്കിൽ ഞാൻ വിളിച്ചു പറയട്ടെ, നമ്മുടെ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കുന്നവനാണ്. നിന്റെ കണ്ണിൽ നിന്ന് ആമേൻ കണ്ണുനീർ വീഴുന്നിട്ടുണ്ടെങ്കിൽ നിന്റെ ജീവിതത്തിനകത്ത് കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. തലമുറകളെ വിടുവിച്ചു കൊണ്ടുവരുവാൻ നമ്മുടെ കർത്താവ് മതിയായവനാണ്. കഴിഞ്ഞ ചില മാസങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനുഗ്രഹം പ്രാപിക്കുക. അതുപോലെ അനേകരോട് നിങ്ങൾ അറിയിക്കുക. പ്രത്യേകാൽ ഈ മാസത്തെ നമ്മുടെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന മാസത്തിന്റെ അവസാനത്തെ പത്ത് ദിവസങ്ങളിലാണ്. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയങ്ങൾക്ക് വേണ്ടി ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥനകളെ പ്രയോജനപ്പെടുത്തുക. ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു സഹോദരി വിവാഹം കഴിഞ്ഞിട്ട് എട്ട് വർഷമായി തനിക്കൊരു തലമുറയെ കാണുവാൻ കഴിയാതെ വണ്ണം വളരെ വേദനയിലും പ്രയാസത്തിലും ഭാരത്തിലുമൊക്കെയായിരുന്നു. ആറ് ആമേൻ പ്രഗ്നൻസി ഉണ്ടായി, ആറ് അബോർഷനായിപ്പോയി. അങ്ങനെ ഇനി ഉണ്ടാകത്തില്ലെന്ന് വളരെ തകർച്ചയിലും കണ്ണുനീരിലും പ്രയാസത്തിലും കൂടി ആമേൻ ഹല്ലേലൂയ സുമ സിസ്റ്റർ കടന്നുപോയി. താൻ അബുദാബിയിൽ അബുദാബിയിൽ നിന്ന് വിളിച്ചു പറയുവാനിടയായി. താൻ ഈ മാസം കൺസീവ് ആണെന്ന് പറയുവാനിടയായി. കഴിഞ്ഞ ആമേൻ ആറേഴ് മാസമായി താൻ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് നിശ്ചയമായും ഒരു വിടുതൽ എൻ്റെ ജീവിതത്തിനകത്ത് സംഭവിക്കുമെന്നുള്ള വിശ്വാസത്തോടുകൂടെയായിരുന്നു. ദൈവം അത്ഭുതം പ്രവർത്തിച്ചു, ഉദരഫലവുമായി ആയിരിക്കുന്നു. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്ന് രാത്രിയിലും ചൊവ്വാഴ്ച രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് മക്കളെ ഓർത്ത് അനുതപിക്കുന്ന മാതാപിതാക്കൾ, മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, അനുസരണം കെട്ട തലമുറകൾ, മദ്യത്തിലും ആമേൻ കൂട്ടുകെട്ടുകളിലും അപ്പൊ ആ ഭവനത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന തലമുറകൾ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ തലമുറകളുടെ മേൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആ പിശാചിന്റെ പ്രവർത്തികൾ, ജൂഡാമന ശകനകസിയ അർത്ഥൽ പ്രൗഢമന ദീപലഘടക ശംതാരകന വൈഡൽ പ്രൗഢം ദീപലഘടക ശംതാരകന വൈഡമന രകൽക്കടകസി അപ്പ പാപത്തിൽ അടിമപ്പെട്ടു പോയ തലമുറകൾ യേശുവിൻ്റെ നാമത്തിൽ മാനസാന്തരപ്പെടട്ടെ. അപ്പ മദ്യത്തിന്റെ, അപ്പ മയക്കുമരുന്നിന്റെ, യേശുപ്പ ലഹരികളുടെ വ്യഭിചാര ബന്ധനങ്ങൾ അകപ്പെട്ടു പോയ തലമുറകൾ മാനസാന്തരപ്പെട്ട് പുറത്തു വരട്ടെ. പാർട്ടികളിൽ അകപ്പെട്ടു പോയവർ, ഫോണോഗ്രഫിക്ക് അടിമപ്പെട്ടു പോയ തലമുറകൾ, ഗെയിമിന് അഡിക്റ്റായി പോയ തലമുറകൾ, അപ്പ മൊബൈൽ ഫോണിന് അഡിക്റ്റായി പോയ തലമുറകൾ മാനസാന്തരപ്പെട്ടിട്ട് ഒരു മാറ്റം സംഭവിക്കട്ടെ. അപ്പ മക്കളുടെ രോഗങ്ങളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ യേശുവേ നീ മനസ്സലിയണം. തലമുറകളുടെ രോഗങ്ങൾ മാറിപ്പോകട്ടെ. ജൂഡാമന ഷേഖേനെ റീഖാലക സിയാംതന വൈഡമന ദീപലഘടക ശംതാരകന അൽഗൽ പ്രൗഢം ദീപലഘടക ശംതാരകന ദീപലപൗഢം ദീപൽക്കടക ശംതാരകന ജൂഡബരത്ത ശംതേരകനെ വൈഡപരിഗമന ദുരബലഘടക ശംതാരകന യേശുവിന്റെ നാമത്തിൽ അപ്പാ തലമുറകൾക്കിടയിൽ ഒരു മാനസാന്തരം ഉണ്ടാകട്ടെ അപ്പച്ച. യേശുവേ തലമുറകളുടെ രോഗങ്ങൾ മാറിപ്പോകട്ടെ അപ്പച്ച. മാതാപിതാക്കളെ മക്കൾ അനുസരിക്കട്ടെ അപ്പച്ച. മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണം യേശുവിന്റെ നാമത്തിൽ. തലമുറയുടെ ബുദ്ധിമണ്ഡലങ്ങൾ തുറക്കണമേ. വിദേശ യാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങുന്ന തലമുറകൾ അപ്പാ ദൈവമേ വിദ്യാഭ്യാസത്തിൽ കംപ്ലീറ്റ് വരുവാൻ വേണ്ടി ആഗ്രഹിക്കുന്ന തലമുറകൾ, രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കപ്പെടാത്ത തലമുറകളെ ദൈവം അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമേ അപ്പാ. തലമുറകൾക്ക് വേണ്ടി സ്വർഗം അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമേ അപ്പാ. യേശുവേ തലമുറകളുടെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കണം. പഠിക്കുവാൻ കഴിയാതെ വണ്ണമായിരിക്കുന്ന തലമുറകൾ അവരുടെ ബുദ്ധിമണ്ഡലങ്ങളെ തുറക്കണമേ യേശുപ്പാ. ദൈവം അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമേ എന്ന് പ്രാർത്ഥിക്കും. തലമുറകൾക്ക് നല്ല ഭാവി ഉണ്ടാകട്ടെ. വിവാഹപ്രായമായ തലമുറകൾക്ക് അപ്പാ മാതാപിതാക്കളുടെ കണ്ണുനീരുകൾക്ക് മറുപടി നൽകി ദൈവം നല്ല ഭാവിയെ ഒരുക്കണമേ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ അപ്പച്ചാ.
കുടുംബജീവിതങ്ങൾ പ്രവേശിച്ച തലമുറകൾക്കായി സ്തോത്രം. അപ്പോൾ ആ മക്കളുടെ സന്തോഷം കാണുവാൻ, മരുമക്കളുടെ സന്തോഷം കാണുവാൻ, കൊച്ചുമക്കളുടെ സന്തോഷങ്ങളെ കാണുവാൻ ആഗ്രഹിക്കുന്നു. അവരുടെ സന്തോഷങ്ങൾ കാണട്ടെ അപ്പച്ചാ. അവർ അവർ പണിയുന്ന നല്ല ഭവനങ്ങളിൽ പാർക്കട്ടെ, അവർ ആയിരിക്കുന്ന നല്ല രാജ്യങ്ങളിലേക്ക് കടന്നു പോകട്ടെ അപ്പച്ചാ. തലമുറകളുടെ എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും ഈ മാതാപിതാക്കൾ കാണട്ടെ അപ്പച്ചാ. മക്കളുടെ നന്മകൾ പ്രാപിക്കട്ടെ അപ്പച്ചാ. യേശുവിൻ്റെ നാമത്തെ തലമുറകളുടെ മേൽ അവകാശം പറയുന്ന കോപത്തെ കൊണ്ടിടുന്ന എല്ലാ പൈശാചിക ബന്ധനങ്ങളും അഴിഞ്ഞു മാറട്ടെ അപ്പച്ചാ. തലമുറകളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, മാതാപിതാക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരുന്നു സ്ക്രീനിൽ നമ്പറിൽ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണ്. നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ട് അല്ല വെള്ളിയാഴ്ച നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവ് കമ്പിന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് ലൈവ് പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ കാക്കമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നുമൂട് ജംഗ്ഷൻ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you. Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.